സ്കൂളൊക്കെ തുറക്കാറായി. എവിടെ പോയാലും പട്ടികളുടെ ശല്യം രൂക്ഷമാണ്. കഴിഞ്ഞ ദിവസം യാത്ര ചെയ്യുന്ന സമയത്ത് എൻ്റെ ബൈക്കിൻ്റെ പുറകെ ഓടി വന്നു. ഒരെണ്ണം വന്നിട്ട് എൻ്റെ കാലിൽ ചെരുപ്പിലാണ് കമ്മിയത്. പട്ടിയെ ഭയപ്പെട്ട് യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. മെയിൻ റോഡായാലും പോക്കറ്റ് റോഡാണേലും ഏത് വഴി പോയാലും ഓടുന്ന വണ്ടിയുടെ പുറകെ തന്നെ വരികയാണ്. എന്നിട്ട് നമ്മളെ ആക്രമിക്കാൻ ശ്രമിക്കുകയാണ്. പുറത്തേക്ക് ഇറങ്ങാൻ ഭയമാണ്. കാരണം നായകൾ അനിയന്ത്രിതമായി പെരുകിക്കൊണ്ടിരിക്കുകയാണ്. പ്രശസ്തി ആർജിച്ച ടൗണിലൂടെ നടക്കുമ്പോഴും school പരിസരത്തൂടെ നടക്കുമ്പോഴും നാട്ടിൻപുറത്തുകൂടെ പോകുമ്പോഴൊക്കെ നായകളുടെ ശല്യം രൂക്ഷമാണ്. സാധനം വാങ്ങി പതിയെ നടന്നു കയറുന്ന സമയത്ത് കവറിലേക്ക് ഇങ്ങനെ വന്ന് മണത്തു നോക്കും, പിന്നെ കടിക്കാൻ വരികയാണ്. രണ്ടോ മൂന്നോ അതിലധികമോ നായകളുണ്ടെങ്കിൽ കൂട്ടമ കൂട്ടം ചേർന്ന് ആക്രമിക്കാനുള്ള പ്രവണത ശക്തിപ്പെടുകയാണ്. ഒരു തരത്തിലും നായയുടെ ശല്യം ക്രമീകരിക്കുന്ന ഒരു നടപടി അധികൃതരുടെ ഭാഗത്തു നിന്ന് കാണുന്നില്ല. ഈ പോക്ക് പോയാൽ ഒത്തിരി പേര്, പ്രത്യേകിച്ച് കുട്ടികൾ, നായകടി ഏൽക്കേണ്ടി വരും. മറ്റൊരു സങ്കടകരമായ വസ്തുത എന്താണെന്ന് വെച്ചാൽ, ഇത്തരം പട്ടികൾ കടിച്ചിട്ട് പേവിഷത്തിനെതിരെ വാക്സിൻ എടുത്താൽ പോലും പേയിളകി മരിക്കുന്ന ദാരുണമായ കാഴ്ചകൾ നാം ദിവസേന കാണാറുണ്ട്. അതുകൊണ്ട് സ്കൂളുകൾ തുറക്കാറായി. പാമ്പുണ്ടോ, മറ്റു വസ്തുക്കളുണ്ടോ, school ബസ്സിന് ടയറുണ്ടോ, ഇതെല്ലാം നോക്കുന്നതോടൊപ്പം തന്നെ അനിയന്ത്രിതമായി പെരുകുന്ന തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിൽ നിന്ന് നമ്മുടെ പൊന്നോമനകളെ രക്ഷിക്കാനുള്ളൊരു ശ്രമവും കൂടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതാണ്. അല്ലെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും. രക്ഷിതാക്കളെ ഉണരുക. നമ്മളുടെ ലൈഫ് നമ്മുടെ മക്കൾക്ക് വേണ്ടിയുള്ളതാണ്. അവരെ തെരുവ് നായ്ക്കളുടെ ക്രൗര്യം തീർക്കാൻ വിട്ടുകൊടുക്കരുത്. എങ്ങു നോക്കിയാലും പട്ടികൾ അലയുകയാണ്, തക്കം പാർത്തിരിക്കുകയാണ് കടിച്ചു പറിക്കാൻ വ്യഗ്രതയോടുകൂടെ. ഏത് ടൗണിൽ നോക്കിയാലും ഇതാണ് അവസ്ഥ.